നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് നമ്മളുള്ളത് CLUB C ഓട്ടോമോട്ടീവിലാണ്. നമ്മളെ സ്വന്തം മനു നമ്മുടെ കൂടെ ഉണ്ട്. നമസ്കാരം.
Thank you, നമസ്കാരം.
അപ്പോൾ എന്തുകൊണ്ടാണ് മനു ഇങ്ങനൊരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് വാഹനങ്ങളൊക്കെ അണിനിരത്താൻ
അല്ല, നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഷോറൂമിൽ നിന്നാണ് വീഡിയോ കാണിക്കുന്നത്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഗ്രൗണ്ടാണ്.
ആ
അപ്പം നമ്മൾ ഇപ്രാവശ്യം ഇവിടെ കൊണ്ടിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്.
കുറച്ചുകൂടെ പ്രകൃതിയോട് അടുത്തേക്ക് ഒരു ഷോ ചെയ്യാമെന്ന് വിചാരിച്ച്.
ആ കാരണം നമ്മളിവിടെ ഒരു യാർഡ് തുറക്കാനുള്ളൊരു പരിപാടിയുണ്ട്, നമ്മളൊരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഇവിടെ ആ അപ്പോൾ ഈ സ്ഥലത്ത് ആ അപ്പോൾ നമ്മളെ പ്രേക്ഷകരോടാണ് CLUB C പിന്നെ ഉയർന്നുയർന്ന് വരാൻ പോവുകയാണ്.
അപ്പോൾ ഈ സ്ഥലത്ത്
ഈ ഒരു സ്ഥലത്ത് ഒരു യാർഡ് ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഭാവിയിൽ അവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ പറ്റട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു.
ആ ഷോറൂം അവിടെ തന്നെ ഉണ്ടാവും, കുറച്ച് വണ്ടികൾ ഇവിടെ ഇടാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ നമുക്ക് എല്ലാത്തിനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ടാണ്.
സ്പേസ് ഇല്ല. ആ ഇവിടെ വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ടാവുമല്ലോ.
ആ ഒരു നൂറ് വണ്ടിയോടെ നിർത്താനുള്ള സൗകര്യമുണ്ട്.
ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഓക്കെ, നോക്കാം. അടിപൊളി ഒരു പോളോ ഉണ്ട്.
പോളോ തന്നെ നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, എൺപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് അങ്ങനത്തെ ഒന്നുമില്ലാത്ത അത്യാവശ്യം നല്ലൊരു എൻക്വയറി ഉള്ളൊരു കളറും കൂടിയാണ്, റെഡ് കളറ്.
അതെ, Red colour
ആ പിന്നെ ഇത് ട്രെൻഡാണ് ഓപ്ഷൻ വരുന്നതെങ്കിലും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ടോപ്പിൻ്റെ മോഡലിലേക്ക് ആക്കാൻ ആവശ്യമായ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ റിയർ വൈപ്പർ ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ആ
ഇന്റീരിയറിനകത്തൊക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുള്ളൊരു വാഹനമാണ്.
ആ അപ്പോൾ നമ്മൾ എത്ര രൂപയാണ് ചോദിക്കുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വാഹനത്തിന് ചോദിക്കുന്ന വില.
ആ
കെ എൽ അൻപത്താറ് കോഴിക്കോട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ എത്ര രൂപ വരെ നമുക്ക് loan പ്രതീക്ഷിക്കാം?
ലോണൊക്കെ നമുക്കൊരു ഫോർ സെവൻറ്റി ഫൈവ് ആ റേഞ്ചിൽ നമുക്ക് loan പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. നല്ല ട്രാക്കുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ
ഫുള്ള് കിട്ടില്ല, എന്തായാലും നമുക്കൊരു തൊണ്ണൂറ് ശതമാനം loan ചെയ്ത് കൊടുക്കാം.
ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഇത് വൺ ലിറ്റർ വണ്ടി കേട്ടോ, പെട്രോളാണ്, വൺ ലിറ്ററാണ്.
പെട്രോൾ മൈലേജ് ഏകദേശം എത്ര വരും?
അത്യാവശ്യം നല്ലൊരു മൈലേജും കിട്ടും. എന്തായാലും ഒരു പതിനാറിൻ്റെ മുകളിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം, പെട്രോളിൽ തന്നെ പ്രതീക്ഷിക്കാം.
മൈലേജ് പ്രതീക്ഷിക്കാം. റേറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുന്ന റേറ്റ് നെറ്റ് റേറ്റ് ആണോ?
ഇത് ഇതൊക്കെ നമുക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാം,
ജെന്യൂൻ ആയിട്ടുള്ള ആവശ്യക്കാരനാണെങ്കിൽ വന്നിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക, കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് റേറ്റ് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ന്യായമായ രീതിയിലുള്ളൊരു നെഗോസിയേഷൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാം. ഓക്കെ, അടുത്ത വണ്ടി ഇയോൺ.
അടുത്തത് ഇയോൺ രണ്ടായിരത്തി പതിനാല് മോഡലിലാണ്, വൈറ്റ് കളറാണ്, അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ്, നയൻറ്റി സിക്സ് തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് one lakh eighty five thousand ആണ്.
ആ
നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ബോഡിയൊക്കെ ആണെങ്കിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള ബോഡി ക്വാളിറ്റി ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നമുക്കൊരു ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ടയേഴ്സ് പറയാം. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത ഒരു പെട്രോൾ ചെറിയ ഫാമിലിക്കൊക്കെ നല്ലൊരു കാറ്.
അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ നല്ലൊരു വാഹനം. ഇൻറ്റീരിയറൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ.
സീറ്റ് കവർ ചെറിയ ചെറിയ ഒരു കാലപ്പഴക്കത്തിൻ്റെ ഒരു ഫെയ്ഡ്നെസ് ഉണ്ട്, പക്ഷെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ പക്ഷെ അത് പെട്ടെന്ന് മാറ്റേണ്ട ഒരു കാര്യമില്ല.
ഇല്ലില്ല, എടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ബോഡിയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ യാതൊരു വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല.
ആ ഇല്ല, അത് നമുക്ക് വീഡിയോയിൽ കാണാതാ. നല്ല അടിപൊളി, നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെൽ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ച വണ്ടിയാണ്.
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്. നമുക്കൊരു ഒന്നര വരെ ലോണായിട്ടും ചെയ്ത് കൊടുക്കാം.
ആ അപ്പോൾ ഒരു ചെറിയ കാശ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇയോൺ ഇറക്കി കൊണ്ടുപോകാം.
ഇയോൺ ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ.
അടുത്തത് വീണ്ടും ഒരു ഇയോൺ തന്നെയുണ്ട്. ഇത് K L sixty Kanhangad register, രണ്ടും കെ എൽ സിക്സ്റ്റി വണ്ടി തന്നെയാണ്.
ആ
ഇതും സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
നമ്മൾ മുന്നേ കാണിച്ച Eon white colour Era plus ആണ് വേരിയന്റ് വരുന്നത്. ഇത് മാഗ്നയാണ്, കുറച്ചും കൂടി ഓപ്ഷൻ കൂടുതലുള്ള, അത് ടോപ്പ് എൻഡ് മോഡൽ, സ്പോർട്സ് അല്ല, അതിന് തൊട്ട് താഴെയുള്ള ഓപ്ഷൻ.
മാഗ്ന ഓപ്ഷൻ
രണ്ടായിരത്തി പതിമൂന്നാണ്, സെക്കൻഡ് ഓണറാണ്, അറുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്.
ഒന്ന് എഴുപത് അല്ലേ?
ആ ഇതിന് നമുക്ക് loan ഏകദേശം ഒരു ഒന്ന് നാൽപ്പത് ഒന്നര ആ റേഞ്ചിൽ നമുക്ക് ലോണായിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഈ loan നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കസ്റ്റമേഴ്സിൻ്റെ സൗകര്യത്തിന് വേണ്ടിയാണ് കേട്ടോ നമ്മൾ അങ്ങനെ പറയുന്നത്.
തീർച്ചയായിട്ടും
കാരണം റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം എന്നാണ് നമ്മൾ പറയുന്നത്.
ആ ഒരു രീതിയിൽ വാങ്ങുന്നതാണ് നല്ലത്. ഇത് ബോഡി ഓൾമോസ്റ്റ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിന്റെ ടയർ വാങ്ങലൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ടയേഴ്സ് പറയാം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
പിന്നെ നമുക്ക് ഇവിടുന്ന് ക്ലബ്സിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ അപ്പോൾ നമ്മൾ കസ്റ്റമർ ഒരു ടെക്നീഷ്യനെ കൂട്ടി വരികയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ചെക്ക് ചെയ്യാനും ബാക്കി ഷോറൂമിൽ കൊണ്ടുവരാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ തീർച്ചയായിട്ടും നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ തന്നെ വണ്ടിയെ പറ്റി അറിയുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇനി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് വണ്ടി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മളിതെല്ലാം പൈസ കൊടുത്ത് വാങ്ങിയിട്ടാണ് നമ്മൾ ഇവാലുവേറ്റർ അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരൊക്കെ പോയിട്ട് ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി പർച്ചേസ് ചെയ്തിടുന്നത്.
ഓക്കെ,
എന്നാൽ പോലും വണ്ടി വാങ്ങുന്ന ആൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ചെക്കിങ് കൂടി ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്.
നല്ലതാണ്. അപ്പോൾ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും,
തീർച്ചയായിട്ടും എവിടെ കൊണ്ടുപോകണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ ഡ്രൈവർ ആവശ്യമുണ്ടെങ്കിൽ അതിനും നമ്മൾ അറേഞ്ച് ചെയ്ത് തരും, എല്ലാം ചെയ്തു തരും ചെയ്തു തരും.
എല്ലാവിധ സൗകര്യം നമ്മൾ ചെയ്തു തരും. ഓക്കെ, അടുത്ത വണ്ടി.
ഇത് Honda അക്കോർഡാണ്, രണ്ടായിരത്തി പത്ത് മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് ആ ഒരു ടോപ്പ് എൻഡ് മോഡലിൽ വരുന്ന വണ്ടിയാണ്. ഇത് റീ രജിസ്റ്റേർഡ് ആണ്. ഇത് ഞാൻ തന്നെ ഡൽഹിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഏകദേശം ഒരു വൺ ഇയർ മുന്നേ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ മനു പർച്ചേസ് ചെയ്തെന്ന് പറയുമ്പോൾ പിന്നെ നമുക്കത് വിശ്വസിക്കാം.
അപ്പോൾ ഇത് ഒന്ന് അൻപത്തഞ്ച് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ
പക്ഷെ പെട്രോൾ വാഹനമാണ്, യാതൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
Honda യുടെ പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു എഞ്ചിനാണ്. ആ ഒരു കോൺഫിഡൻസ് എനിക്കുള്ളതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്.
വാങ്ങിയത്. ഓക്കെ.
പിന്നെ ഇതിനുള്ള ആ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് മൈലേജാണ്.
ആ പക്ഷേ ഈ പ്രീമിയം വാഹനങ്ങൾ മൈലേജ് നോക്കിയിട്ടല്ലല്ലോ ആൾക്കാർ വാങ്ങിക്കാറ്.
പിന്നെ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മൈലേജ് നോക്കിയിട്ടല്ല. ആ
അപ്പോൾ അതിൻ്റെ
ഇത് രണ്ടായിരത്തി പത്തിൽ തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ലോഡറായിട്ട് വരുന്ന ഒരു വണ്ടിയാട്ടത്.
ഒരു വണ്ടിയാണ്, ഫുൾ ഓർഡറാണ് അല്ലേ?
കാരണം നമ്മൾ അന്വേഷിച്ചാൽ അറിയാം എന്താ ആദ്യത്തെ ആ ഒരു ലക്ഷറി സെഗ്മെൻറ്റ് എന്ന് പറയുന്ന വണ്ടി ഈ സാധനമാണ്.
അതെ അതെ അതെ,
പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ചിലവുള്ള കാര്യമാണ്.
ചിലവുള്ള കാര്യമാണ്. പക്ഷേ
വണ്ടീൻ്റെ മുകളിൽ പണി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ മൈലേജ്
Honda ആകുമ്പോൾ Honda ആകുമ്പോൾ നമുക്കതെന്താ എല്ലാ കാലത്തും ഒരേ ലെവലിൽ നിൽക്കുന്നൊരു.
ആ എട്ട് എയർ ബാഗ് വരുന്നുണ്ട് ഇതിനകത്ത്.
അതെ, എട്ട് എയർ ബാഗ് വരുന്നുണ്ട്.
രണ്ടായിരത്തി പത്തിൽ എട്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
അതെ, നമുക്കിപ്പോഴാണ് ഈ സിക്സ് എയർ ബാഗ് നിർബന്ധമാക്കിക്കൊണ്ട് വരുന്നത്.
ആ ഒക്കെ ഒരു ഡെവലപ്പായി വന്നത്. ഇതിപ്പോൾ ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. പുതിയ ബാറ്ററിയാണ്. ബാറ്ററി ഡൗൺ ആയിട്ടുണ്ടായിരുന്നു, ഞാൻ ബാറ്ററി മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
വേറെ ഒരു പ്രശ്നമില്ല. ഞാൻ ഏകദേശം ഒരു ആറായിരം കിലോമീറ്ററിനടുത്ത് ഞാൻ ഉപയോഗിച്ചു ഇവിടെ നാട്ടിൽ തന്നെ.
ആ പേഴ്സണലി ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ആ ഇപ്പം നമ്പർ മാറ്റി എൻ്റെ പേര് തന്നെയാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കെ എൽ ലെവൻ കോഴിക്കോട് രജിസ്ട്രേഷനിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ ലോണൊന്നും കിട്ടില്ല, നമ്മൾ റെഡി പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിക്കണം.
ആ
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് വില.
അതാ മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇതാ അക്കോർഡ് Honda ൻ്റെ, അതും എയ്റ്റ് എയർ ബാഗ് വരുന്ന ഒരു വണ്ടി.
തൊണ്ണൂറായിരം രൂപ. ആ അഞ്ച് കൊല്ലത്തെ പേപ്പറുള്ള വണ്ടി കേട്ടോ. അപ്പോൾ റിന്യൂവൽ എടുത്തു, അഞ്ച് കൊല്ലത്തെ ടാക്സും അടച്ചു, അഞ്ച് കൊല്ലത്തെ പേപ്പറുണ്ട്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത് വാങ്ങുന്ന ആൾക്ക് ഇനി ഒന്നും നോക്കണ്ട, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
പെട്രോൾ അടിക്കുക, ഓടുക, അത്രയേ ഉള്ളൂ.
ഓടുക.
നല്ല മൈലേജിൻ്റെ കാര്യം ശോകമാണ്, അത് ഞാൻ ആദ്യം പറയാം.
മൈലേജിൻ്റെ കാര്യം ചോദിക്കരുത്, ശോകാണ്.
പക്ഷേ ഇത് മൈലേജ് നോക്കിയിട്ടല്ല. ഇത് പിന്നെ ടു പോയിൻറ്റ് ഫോർ ആട്ടോ. ഇതിൻ്റെ അടുത്ത ഇതും കൂടി വരുന്നുണ്ട്, ത്രീ പോയിൻറ്റ് ടു വരുന്നുണ്ട്.
ടു വരുന്നുണ്ട്. ഓക്കെ,
ആ പക്ഷേ ഇത് ടു പോയിൻറ്റ് ഫോറിൽ വരുന്നതാണ്.
ഇതിന് തന്നെ നമുക്കൊരു എട്ട് കിലോമീറ്ററൊക്കെ മാക്സിമം മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ.
ഈ എട്ട് കിലോമീറ്റർ മൈലേജ് വണ്ടി കൊണ്ടിട്ടോ ഞാനത് ആറായിരം കിലോമീറ്റർ ഓടി.
അല്ല, മനുവിനോടാലോ ക്ലബ്സിൻ്റെ ഒരു മാനേജിങ് ഡയറക്ടർ അല്ലേ?
ഓ അടുത്ത് ആ ഇത് വേണ്ട വേണ്ട, അതിലേക്കൊന്നും പോണ്ട. ഇതും ഇതേപോലെ തന്നെ സിവിക്ക് തന്നെ.
ആ, ഇത് നമ്മൾ ഇത് സ്പോട്ടി ലുക്ക് ആക്കിയിട്ടുണ്ട് അല്ലേ?
ഇത് ആ ഇതും ഡൽഹിയിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള വണ്ടി തന്നെയാണ്.
ആ,
നമ്മൾ നമ്മൾ ആ ഒരു രീതിക്ക് മാറ്റിയെടുത്ത വണ്ടിയാണ്.
ഈ കളർ ഒരു പ്രത്യേക കളറാണ്.
ആ
അത് കളർ അതിലേക്ക് ചേഞ്ച് ചെയ്താണോ നമ്മൾ?
ചേഞ്ച് ചെയ്തിട്ടില്ല, ചേഞ്ച് ചെയ്യിക്കണം.
ഈ കളറിൻ്റെ പേരെന്തായിരുന്നു?
ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ എനിക്ക് ആ ഒരു ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ റെയർ ആയിട്ടുള്ളൊരു കളർ. കാരണം സിവിക്കിനൊക്കെ കുറേ കളേഴ്സ്, റേഞ്ചർ കാക്കി അല്ല ഇത് സംഭവം, ആ കളറല്ല.
റേഞ്ചർ കാക്കി എന്ന് ഇതിന് പറയാൻ പറ്റുമോ? അല്ല, കണ്ടാ അങ്ങനെ തോന്നുന്നുണ്ട്.
പക്ഷേ അത് ആ റേഞ്ചർ കാക്കിയിലുള്ള എക്സ്ട്രാ വണ്ടി ഇതും എടുത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഒറ്റ നോട്ടത്ത് തോന്നുമ്പോൾ റേഞ്ചർ കാക്കിയാന്ന് തോന്നും.
ആ എന്താ, അതെ, അതാ ഞാൻ പറഞ്ഞു
ഞാൻ ഉദ്ദേശിച്ചൊരു സിവിക്കിന് വേറെ ആരും അടിക്കാത്തൊരു കളർ എന്നുള്ള രീതിയിലാണ് ഈ ഒരു കളറിലേക്ക് എത്തിയിട്ടുള്ളത്.
എത്തിയിട്ടുള്ളത്.
കുറേ മെനക്കെട്ടിട്ടാണ് ഈ ഒരു കളർ.
ഓക്കെ,
ഇത് ഞാൻ പേഴ്സണലി ഇങ്ങനെ കുറച്ച് കൊണ്ടാടുന്ന വണ്ടിയാണ്. പിന്നെ ഇത് കുറച്ച് ബമ്പറൊക്കെ എക്സ്ട്രാ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ബമ്പർ, അതുപോലെ തന്നെ സ്കേർട്ടിങ്, റിയർ ബമ്പർ, സ്പോയിലർ വെച്ചിട്ടുണ്ട്.
ആ,
അത്രയേ ഉള്ളൂ. പിന്നെ ബോണറ്റിൻ്റെ മുകളിലും കുറച്ച് മോഡിഫിക്കേഷൻ, അലോയ്സ് ചെയ്തു.
ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
വേറെ കൂടുതലായിട്ടുള്ള മോഡിഫിക്കേഷൻ ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടില്ല. കാരണം സിവിക് നമ്പറാക്കിയ വണ്ടി.
ഇനി നമുക്ക് നമ്പർ ആയതാണല്ലോ അല്ലേ? കാലിക്കറ്റ് ആ നമ്പർ ആയത്
ഇതും ഇതേപോലെ തന്നെ K L eleven B Z, അതായത് കോഴിക്കോട് എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അഞ്ച് കൊല്ലത്തെ ടാക്സ് ഉണ്ട്, അതുപോലെ തന്നെ അഞ്ച് കൊല്ലത്തെ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ട്. രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. ഇത് മാനുവലാണ്.
മാനുവൽ. ഓക്കെ,
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ.
നാൽപ്പത്തെട്ടായിരം ഓടിയിട്ടുണ്ടല്ലോ.
ജെനുവിൻ കിലോമീറ്ററാണ്.
ആ,
അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി പർച്ചേസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ് ഡൽഹിയിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ കിലോമീറ്റർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ,
loan കിട്ടൂല. നമുക്ക് ഈ ഒരു വണ്ടിക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് വില ഇട്ടിട്ടുള്ളത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഏകദേശം എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. കാരണം ഇതിനൊക്കെ അലോയ്സിന് തന്നെ പത്ത് അറുപത് രൂപേൻ്റെ അടുത്ത് അലോയ്സിനായിട്ടുണ്ട്. പിന്നെ ടയർ ടയറൊക്കെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കട്ടയുള്ള യൊക്കഹാമേൻ്റെ ടയറാണ് നാലെണ്ണം കിടക്കുന്നത്.
അതായിട്ടുണ്ടാവും. അപ്പോൾ ഈ യുവാക്കൾക്ക് അല്ലേ, യുവാക്കൾക്കായിരിക്കും ഇത് കൂടുതൽ.
ഈ വാക്ക് എല്ലാവർക്കും കൊടുക്കുക, കിളവനായ ഞാൻ ഉപയോഗിക്കുന്നില്ലേ.
ഏ
നമുക്കിനി അടുത്തതിൽ പോയാലോ.
ആയിക്കോട്ടെ, ഓക്കെ.
കിഡ് ഇതാ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ക്യൂട്ട്. ആ,
രണ്ടായിരത്തി പത്തൊൻപതാണ്, ആർ എക്സ് ടി ആണ്. അതായത് ടോപ്പ് എൻഡിലുള്ള ഓട്ടോമാറ്റിക് കിഡാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓട്ടോമാറ്റിക് പറയുമ്പം ഈ സ്ത്രീകൾക്കൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയായിരിക്കും.
പറ്റും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പറ്റാം.
അല്ല, ഈ
എല്ലാ പുരുഷന്മാരും ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആയിരിക്കില്ലല്ലോ, തീർച്ചയായിട്ടും.
അല്ല ശരിയാണ്, ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ടെൻഷൻ ഫ്രീ വാഹനമുള്ള നിലയ്ക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അപ്പോൾ ഇത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്ന വില. ഒരു എൺപത് ശതമാനം നമുക്ക് ലോണായിട്ട് ചെയ്ത് കൊടുക്കാം.
എൺപത് ലോണായി ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ ചെറിയ കാശ് കയ്യിൽ കണ്ടാൽ മതി അല്ലേ?
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഒന്നുമില്ല. ആ ഒരു ആ ചെറിയൊരു ക്യാഷ് കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനം, അതായത് ഡ്രൈവിംഗ് ഒന്ന് എയിമായി വരുന്നവർക്കോ അല്ലെങ്കിൽ പേടിയുള്ളവർക്കോ അല്ലെങ്കിൽ സിറ്റി ഡ്രൈവ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവർക്കോ ഒക്കെ പറ്റിയൊരു വാഹനമാണ് ഈ ഒരു കിഡ് എന്ന് പറയുന്നത്.
ആ, പറ്റിയൊരു വാഹനമാണ്.
അത്യാവശ്യം ഒരു സ്പോർട്ടി ലുക്ക് ഉണ്ട്. അതുപോലെ തന്നെ മൈലേജ് വൈസും നമുക്ക് പ്രതീക്ഷിക്കാം. മാനുവൽ വണ്ടി ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് മൈലേജ് നമുക്ക് എത്തും.
ഓക്കെ, ഇപ്പം നമ്മളെ ഈ നമ്മളെ വീഡിയോയിലൊക്കെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്, ക്ലബ്സിൽ നല്ല ക്വാളിറ്റി വണ്ടികളാണ്, എന്നാൽ വലിയ വിലയില്ല, തരക്കേടില്ലാത്തൊരു റേറ്റുമാണ്. അതെങ്ങനെ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നു?
അല്ല, വില ഞങ്ങൾ അങ്ങനെ വിലേൻ്റെ മുകളിലല്ല നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
ആ
വണ്ടി നല്ല വണ്ടി കൊടുക്കുക. ചിലപ്പോൾ അതിന് വില ചിലപ്പോൾ മാർക്കറ്റ് റേറ്റിനേക്കാൾ കുറച്ച് കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം.
ആ
നമുക്ക് ആ ഒരു വണ്ടി
അതിൻ്റെ ക്വാളിറ്റിയാണ് നമ്മൾ,
ക്വാളിറ്റി, ആക്സിഡൻറ്റ് ഇല്ലാത്ത, റീപ്ലേസ് ഇല്ലാത്ത, സർവീസ് ഹിസ്റ്ററി ഉള്ള അങ്ങനത്തെ വണ്ടി നോക്കി പർച്ചേസ് ചെയ്യുക, അത് സെല്ല് ചെയ്യുക,
അതായത് ക്വാളിറ്റി സർവീസ് കൊടുക്കുക അല്ലേ? ക്വാളിറ്റി വണ്ടികൾ കൊടുക്കുക, നല്ല സർവീസ് കൊടുക്കുക.
കൊടുക്കുക, അത്ര തന്നെ. കാരണം വണ്ടി കൊണ്ടുപോയിട്ട് പിന്നെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ് നമ്മളെടുത്ത് വരരുത്, അതേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ, ആ കസ്റ്റമർ നാളെയും വേറൊരു വാഹനം എടുക്കാൻ വരണം, അയാളെ സുഹൃത്തുക്കളെ ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യാൻ വേണം.
വേണം വരണം തീർച്ചയായിട്ടും ആ ഒരു രീതിയിലാണ്. നമ്മൾ കുറേ വില കുറഞ്ഞിട്ടുള്ള വണ്ടി നോക്കിയെടുത്തിട്ട് വില കുറവാണ് വില കുറവാണെന്ന് പറഞ്ഞിട്ട് കച്ചവടം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല.
ഒരു കാര്യമില്ല, ശരിയാണ്.
ഓ വണ്ടി ഇന്ന് വാങ്ങിപ്പോയിട്ട് നാളെ കംപ്ലൈൻറ്റ് പറഞ്ഞ് വരും, അദ്ദേഹം തന്നെ വേറെ നാലാളെടുത്ത് പറയും ഇവിടെ മോശമാണെന്ന് പറയും.
അതെ അതെ
ഒറ്റ വണ്ടീൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ചീത്തപ്പേര് കിട്ടും. ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കകത്ത് വേണമെങ്കിൽ വില കുറച്ചിട്ടൊരു വണ്ടി കാണിക്കാം, വീഡിയോയ്ക്ക് ഭയങ്കര ഹൈക്ക് കിട്ടാനായിട്ട്.
ആ ഹൈക്കുണ്ട്. ആ ഇല്ല ഇല്ല, നമ്മളങ്ങനെ ഹൈക്ക് റൈറ്റിങ്ങിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
അതിൽ കാര്യമില്ലല്ലോ. അന്നും എന്നും എപ്പോഴും വേണം.
നമുക്ക് എപ്പോഴും നമ്മളെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ മനുവിനും മനുവിൻ്റെ കസ്റ്റമേഴ്സും ഒക്കെ എല്ലാ കാലത്തും വേണം.
അതെ. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചാൽ ഇത്രയും വണ്ടി തീർക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോവാം.
ഓക്കെ, നമുക്ക് പെട്ടെന്ന് പോവാം, പെട്ടെന്ന് പോവാം.
ഇത് ടിയാഗോ എക്സെറ്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ ഫുൾ ഓപ്ഷൻ എന്ന് പറയുന്നത് എക്സെൻ്റ് ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ അത് സെക്കൻഡ് ഓണർഷിപ്പാണ്. അറുപത്താറായിരം കിലോമീറ്ററിന് ഓടിയിട്ടുണ്ട്. നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഞങ്ങൾ ചോദിച്ചിട്ടുള്ള വില.
നാല് പതിനഞ്ച്.
ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാം.
loan എത്ര കയറും?
ലോണൊക്കെ ഇതും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം loan കിട്ടും. ഒരു അൻപതിനായിരം രൂപയിൽ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടികളൊക്കെ ഇറക്കി കൊണ്ടുപോകാം,
Eighty five percent. ആ, അതായത് കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് മാക്സിമം നമുക്ക് loan ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊണ്ടുപോകാം.
ഓക്കെ,
ഇൻറ്റീരിയറൊക്കെ തരക്കേട്ടില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവർ ചെയ്തിട്ടില്ല, എന്നാൽ പോലും അത്യാവശ്യം നല്ലൊരു വൃത്തിയുണ്ട്.
വൃത്തിയുണ്ട്. ഓക്കെ, അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അത് വൃത്തിയുണ്ട്,
ഇത് കോഴിക്കോട് രജിസ്ട്രേഷൻ തന്നെ വരുന്നൊരു വണ്ടിയാണ്. ടയർ വാങ്ങലൊക്കെ ഒരു seventy five percentage accident replacement അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. അടുത്തത് ബലേനോ.
ബലേനാണ്, ഇതും പെട്രോളാണ്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞു വരുന്നെല്ലാം പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
ആ ഓക്കെ, ആ അതെ അതെ അതെ,
ഡീസലാണെങ്കിൽ പ്രത്യേകം എടുത്ത് പറയും. ഇത് ബലേനോ പെട്രോൾ ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനേഴാണ്, സെക്കൻഡ് ഓണറാണ്, എഴുപത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം ലോണോട് കൂടി ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഒരു അഞ്ചിൻ്റെ അടുത്തൊക്കെ നമുക്ക് എന്തായാലും loan നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കാം. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ,
ടയർ വാങ്ങലൊക്കെ ഒരു എൺപത് ശതമാനം ടയറും ഉണ്ട്.
അതായത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ വേറെ പണിയൊന്നും ചെയ്യാനില്ല, എടുത്ത് ഓടിച്ച്.
ഈ ബമ്പർ കോർണർ ഒന്ന് ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആ, അത് ചെറിയൊരു ചെറിയൊരു സൈഡ് നമ്മളിതാ
ഇപ്പോൾ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സീറ്റൊക്കെ നല്ലൊരു സീറ്റാണ്, നല്ലൊരു ഡാഷ്ബോർഡ് കാര്യങ്ങൾ ഒന്നുമില്ല. എന്താ പറയുക, വേറെ ക്രാക്കോ ഡാമേജോ അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. അതാ ജിൽഷി, ഇതാ നമ്മളെ ഈ പമ്പർ ഭാഗം ചെറിയൊരു ഭാഗം കാണിച്ചതാ, ഇവിടെ ചെറിയൊരു ഇതുള്ളൂ, അത് ജസ്റ്റ് അത് പമ്പറിൻ്റെ സൈഡൊക്കെ എല്ലാ സൈഡും അങ്ങനെ ഉണ്ടാവുന്നതാണ്.
ആ അത് ജസ്റ്റ് ഒരു രണ്ടായിരം രൂപയുടെ ഒരു പണിയേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നുമില്ല.
അടുത്തൊരു ഷവർലെ
അടുത്ത സ്പാർക്കാണ്. ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്. പക്ഷേ ഈ വണ്ടി രണ്ടായിരത്തി എട്ടാണെങ്കിൽ ഇത് പേപ്പർ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ രജിസ്ട്രേഷൻ വാലിഡിറ്റിയും ടാക്സും ഉള്ള വണ്ടിയാണ്.
വാലിഡിറ്റി ഉണ്ട്,
തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. എൽ എസ് ആണ് വരുന്നത്. പെട്രോള് അറുപത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ.
അമ്പതിലും താഴെ.
അമ്പതിനും താഴെ നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ഒരു സ്പാർക്ക് കൊണ്ടുപോകാം.
അത്യാവശ്യം ഡ്രൈവിംഗ് ഒക്കെ എയിം ആക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ
എയിമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ സാധനം കൊണ്ടുപോകുന്ന ആളുകൾക്കും ഒക്കെ ഉപയോഗിക്കാം.
അതെ അതെ അതെ
വീട്ടിലൊരു കാറ് വേണം, പേരിനൊരു കാറ് വേണം എന്നുള്ള ആളുകൾക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു ചോയ്സാണ്.
ഉപയോഗിക്കാം. അത് മഴയും വെയിലും കൊള്ളാതെ പോകാലോ തൽക്കാലത്തേക്ക് അല്ലേ?
പോവാം. വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. എ സി ഒക്കെ വർക്കിംഗ് ആണ്. ടയർ വാങ്ങലൊക്കെ ഒരു ഫോർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റ് ആ റേഞ്ചിലാണുള്ളത്.
ആ റേഞ്ചിൽ. ആ ആ അതെടുക്കേണ്ടി വരും അല്ലേ?
ഇൻഷുറൻസ് ഇപ്പോൾ എക്സ്പയർഡ് ആയിട്ടുണ്ട് കേട്ടോ, അതെടുക്കേണ്ടി വരും.
ഓക്കെ.
ഓക്കെ,
പിന്നെ ലോണൊന്നും ദയവ് ചെയ്ത് നമ്മളാരും ചോദിക്കരുത്, കാരണം ഇതിന് loan കിട്ടില്ല,
കിട്ടൂല. അല്ല, സ്പാർക്ക് ഷെവർലെ വണ്ടികൾക്കൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ loan കിട്ടാൻ പ്രയാസമാണ്.
loan കിട്ടുന്നില്ല. ഓക്കെ.
അപ്പോൾ മോഡൽ കൂടുതലാണെങ്കിൽ പോലും കിട്ടൂല loan.
Honda യുടെ ഒരു അടിപൊളി അമേസ് സെഡാൻ ടൈപ്പ് വാഹനം,
Honda യുടെ ഒരു സെഡാൻ ആ അമേസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. എൺപത്തി എട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
എൺപ എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്. പെട്രോൾ വാഹനം കേട്ടത്.
ആ പെട്രോൾ വാഹനം അല്ലേ?
ആ അഞ്ച് മു
അത് നമ്മൾ നേരത്തെ പറഞ്ഞു, മുഴുവൻ പെട്രോൾ വാഹനമാണ് ഇവിടെ ഉള്ളത്.
ആ അഞ്ച് അഞ്ച് മുപ്പതാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഇട്ടിട്ടുള്ള വില.
ഡീസൽ ഉണ്ടേ പറയാം. ആ
ചെറിയ എന്തെങ്കിലും നെഗോസിയേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
നല്ലൊരു വൈറ്റ് കളറിലുള്ള നല്ലൊരു വണ്ടിയാണ്. സീറ്റ് കവറും ചെയ്തിട്ടില്ല. നമ്മൾ എടുക്കുന്ന ആൾ ഇനി അത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും.
ആ സീറ്റ് എഞ്ചിനീയർ നമ്മൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലാണുള്ള വണ്ടി.
സീറ്റ് വേണമെങ്കിൽ ചെയ്താൽ മതി, അത് വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചാൽ ഉണ്ടല്ലേ.
ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ വി ഓപ്ഷനിൽ.
പുഷ് ബട്ടൺ ഷാർട്ടുണ്ട്
ഇതിൻ്റെ ഒരു ഒരു ടോപ്പ് ഒരു മോഡൽ കൂടിയാണുള്ളത്. വി എക്സ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റും കൂടിയാണ് ഇതിൻ്റെ മുകളിലുള്ളത്.
അമേസിനുള്ളത്. അല്ല, നമുക്ക് ഈ പിന്നെ എത്ര ശതമാനം loan ഇതിന് പ്രതീക്ഷിക്കാം? നമുക്ക്
loan നമുക്കൊരു ഫോർ സെവൻറ്റി ഫൈവ് റേഞ്ചിൽ loan ചെയ്യാം.
loan പ്രതീക്ഷിക്കാം, ബാക്കി കസ്റ്റമർ ട്രാക്ക് അനുസരിച്ചിരിക്കും അല്ലേ?
ഓക്കെ,
ഓക്കെ. പിന്നെ Honda ആകുമ്പോൾ നമുക്ക് ധൈര്യമാണ്.
ധൈര്യമാണ്. Honda യുടെ പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഫണ്ട് നമ്മൾ ചിലവാക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല അല്ല, അതായത് Honda ഒരുപാട് വാഹനങ്ങളൊന്നും ഇറക്കിയില്ലെങ്കിൽ ഇറക്കുന്ന വാഹനങ്ങളൊക്കെ നല്ല മുന്തി ക്വാളിറ്റി അതായിരിക്കും.
പക്ഷേ മൈലേജ് കുറച്ച് കുറവായിരിക്കും Honda യുടെ പെട്രോൾ എഞ്ചിൻ.
പക്ഷേ യാത്രാസുഖമാണല്ലോ നമുക്ക്.
ലൈഫും കൂടുതൽ കിട്ടും, യാത്രാസുഖം കിട്ടും.
ഞാനങ്ങനെ ഞാൻ മൈലേജ് നോക്കുന്ന കൂട്ടത്തിലല്ല, ഞാൻ യാത്രാസുഖമാണ് ഞാൻ നോക്കാറ്.
അല്ലല്ലേ? ബാ, നമുക്ക് അടുത്ത വണ്ടി എടുക്കാം. വാ, സാൻഡ്രോ.
അടുത്ത വണ്ടി നോക്കാം.
സാൻഡ്രോ ആണ് കേട്ടോ.
ഓക്കെ, സാൻഡ്രോ. ആ
രണ്ടായിരത്തി പത്ത് മോഡലാണ്, ജി എൽ എസ് ആണ്.
ആ G L S option. Okay.
കുറേ ഓപ്ഷൻസ് വേരിയൻ്റ് ഒന്നും ഇല്ലെങ്കിലും ഇത് ജി എൽ എസ് പറയുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. A C, power steering, two door power window വരും. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി കേട്ടോ. ഇപ്പോൾ നിതിൻ ഗോപി എവിടെയെങ്കിലും വീഡിയോ എടുക്കാൻ പോയിട്ട് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന സാൻഡ്രോ രണ്ടായിരത്തി പത്തൊക്കെ കണ്ടിട്ടുണ്ടോ? പ്രയാസമായിരിക്കും അല്ലേ?
പ്രയാസമാണ് പ്രയാസമാണ്. ഓക്കെ.
അധികം ഒരു നാല് ഓണർ അഞ്ച് ഓണറൊക്കെ ആയിട്ട് വണ്ടികളാണ് ഉണ്ടാവല്.
അതെ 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 അതെ.
ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. കുറേ കാലത്തിന് ശേഷം കുറേ സാൻഡ്രോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷേ പക്ഷെ നമുക്ക് സാൻഡ്രോ എന്ന് പറയുമ്പം പണ്ട് സെന്നിന് സെന്നിന്ന് സെന്ന് പിന്നെ ആ ഭയങ്കര ഹൈപ്പായിട്ട് ഓടിക്കൊണ്ടിരുന്ന സമയത്ത് സെന്നിനെ പൊട്ടിക്കാൻ വേണ്ടി ഉണ്ടായി കൊണ്ടുവന്നതാണ് സാൻഡ്രോ.
ആ അതെ അതെ, ഹുണ്ടായി കൊണ്ടുവന്ന ഒരു വാഹനമാണ് സാൻഡ്രോ. രണ്ടായിരത്തി പത്താണ്, സിംഗിൾ ഓണർഷിപ്പാണ്, അറുപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. തൊണ്ണൂറായിരം രൂപയ്ക്ക് നയൻറ്റി തൗസൻഡ്
അതായത് ഒരു ലക്ഷം രൂപയിൽ താഴെ.
താഴെ. പക്ഷേ ഇതിൻ്റെ റിന്യൂവൽ വരുന്നുണ്ട്, ഒരു നാലഞ്ച് മാസം കൂടിയേ ഉള്ളൂ.
ആ
അപ്പോൾ ഏകദേശം ഒരു പതിനയ്യായിരം രൂപേൻ്റെ അടുത്ത് റിന്യൂവലിന് ഇപ്പോൾ ചാർജ് കൂട്ടിയിട്ടുണ്ട്. ടാക്സിനകത്ത് ചാർജ് കൂട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പതിനായിരം രൂപയ്ക്കകത്ത് ഒതുങ്ങായിരുന്നു.
പുതിയ ബഡ്ജറ്റിലല്ലേ?
ആ പുതിയ ഒരു ഏപ്രിൽ ഒന്ന് മുതൽ ചാർജ് വർധന ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് രൂപേൻ്റെ അടുത്ത് ചാർജ് വരും.
ആ ആ ആ കാശ് ഇവിടെ കുറച്ച് കൊടുത്താൽ മതി വണ്ടിയുടെ റേറ്റിൽ.
അത് നമ്മൾ തൊണ്ണൂറല്ലേ ഇട്ടിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന രണ്ടായിരത്തി പത്ത് ജി എൽ എസിലുള്ള സാൻഡ്രോ അല്ലേ, വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആയിക്കോട്ടെ.
ബോഡീൻ്റെ മുകളിൽ കാര്യമായ പരിക്കൊന്നുമില്ല. പക്ഷേ ഇവിടെ എവിടെയോ റണ്ണിങ് ബോർഡിൽ ചെറിയൊരു ഡെൻ്റ് ഉണ്ട്, അതൊന്ന് ക്ലിയർ ആക്കേണ്ടി വരും.
ആ ആ നമ്മളെ റണ്ണിങ് ബോർഡ് നമ്മളെ ക്യാമറാമാൻ ജിൽഷി ജിൽഷി ഇതാ നമ്മളെ റണ്ണിങ് ബോർഡ്.
അത് നമ്മൾ റിന്യൂവൽ എടുക്കുന്ന സമയത്ത് റിന്യൂവൽ എടുക്കുന്ന സമയത്ത് എന്തായാലും ഇവിടെ ചെയ്യേണ്ടി വരും. കണ്ട ഈ ഒരു സംഭവം.
ചെറിയ ചെറിയൊരു ചെറിയൊരു പ്രശ്നമാണ്.
ജസ്റ്റ് ഒരു ചെറിയ പൈസ.
ഓക്കെ,
കാരണം അത് എനിക്ക് തോന്നുന്നു കുറേ കാലമായി പറ്റിയിട്ട്, കാരണം അവിടെ ചെറിയൊരു റെസ്റ്റിൻ്റെ ഇതും വന്നിട്ടുണ്ട്.
റസ്റ്റ് റസ്റ്റ് വന്നിട്ടുണ്ടല്ലേ.
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാം.
loan ചോദിക്കരുത് ദയവായിട്ട്, loan ഇതിനുണ്ടാവില്ല.
ലോണൊന്നും കിട്ടൂല. കെ എൽ അൻപത്താറ് കോഴിക്കോട് ജില്ലയിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്തത് Datsun ആണ്, Nissan ന്റെ സബ് ബ്രാൻഡ്.
Nissan സബ് ബ്രാൻഡിലുള്ള Datsun ൻ്റെ ഗോ എന്ന് പറയുന്ന മോഡലാണ്. പെട്രോളാണ്, ടി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എന്താ പറയുക, ടയർ ചെറിയൊരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അലോയ്സ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കട്ടയുള്ള ടയറും ഉണ്ട്.
ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബോഡിക്ക് പുറത്തേക്കൊന്നും വരുന്നില്ല അല്ലേ?
ഇല്ലല്ല അല്ല, ഇത് വണ്ടി കുറച്ചും കൂടി ഒരു ലുക്ക് കൂടിയിട്ടേ ഉള്ളൂ.
ഒഫൻസീവ് ഒന്നുമല്ല.
കാരണം ഒന്നൊരു ഹൈറ്റ് കൂട്ടി.
ആ
ഇത് എനിക്ക് തോന്നുന്നു പതിനാല് ഇഞ്ചാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ള ടയർ. സാധാരണ നോർമലി പതിമൂന്ന് ഇഞ്ചാണ്. അല്ല, ഇത് പതിമൂന്ന് ഇഞ്ച് തന്നെ, പക്ഷേ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
നമ്മൾ ചെയ്യാറ് അല്ലേ? ആ ഇൻറ്റീരിയറൊക്കെ വൃത്തിയുള്ളതാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും അതേപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ്.
അപ്പോൾ നമ്മൾ ക്ലബ്സിൽ സിംഗിൾ ഓണർഷിപ്പാണോ കൂടുതലും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്?
അങ്ങനെ അല്ല, അത് നല്ല വണ്ടി നോക്കി പർച്ചേസ് ചെയ്യുമ്പോൾ അധികവും സിംഗിൾ ഓണർഷിപ്പിലാണ് വരല്.
സിംഗിൾ ഓണർഷിപ്പാണ് വരാറുള്ളത്.
അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഓക്കെ
സെക്കൻഡ് ഓണർ വണ്ടിയുണ്ട്, തേർഡ് ഓണർ വണ്ടിയൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ അധികവും സിംഗിൾ ഓണർഷിപ്പിലാണ് ഉണ്ടാവല്.
ഓക്കെ ഉണ്ടാവുക.
ഇത് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാം.
full loan കൊടുക്കാൻ പറ്റും.
full ലോണിൽ ചെയ്ത് കൊടുക്കാം ഈ വണ്ടി.
ഒരു രൂപ പോലും കയ്യിലില്ലാതെ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന Nissan ന്റെ സബ് ബ്രാൻഡ് Datsun റെഡിഗോ.
നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് സി സി ആണ് ഇത്.
റെഡിഗോ അല്ലേ ഇത്?
Datsun ഗോ റെഡിഗോ എന്ന് പറയുന്നത് ഇതിൻ്റെ താഴെ നമ്മളടുത്തുണ്ട്, കാണിക്കാം, അടുത്ത് കാണിക്കാം.
ഗോ ഇതിൻ്റെ താഴെയുള്ളത്. ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ഫാൻസി നമ്പറും കൂടി കേട്ടോ, double seven double one
okay. അടുത്ത വണ്ടി Honda ൻ്റെ സിവിക്ക്.
Civic തന്നെ. ഇതും my own, ഇത് ഡൽഹിയിൽ നിന്ന് ഞാൻ തന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ ഡൽഹി പർച്ചേസ് ആണ് അല്ലേ?
ഞാനിപ്പോൾ ഇതുവരെ ഇത് വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. ഇതിന് മുന്നേക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് കാണാം, ഷോറൂമിൽ ഞാൻ ഇടാറുണ്ട് വണ്ടികൾ.
ആ ആ
മീൻസ് വിൽക്കാൻ വേണ്ടിയിട്ടല്ല, സൈഡിലൊക്കെ വാഷ് ചെയ്യാനൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മൂന്ന് വണ്ടി കെ എൽ നമ്പറായി. ഇതും കെ എൽ പതിനൊന്ന് കോഴിക്കോട് തന്നെ രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഒമ്പതാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇപ്പം ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നാണെങ്കിലും എല്ലാ കാര്യങ്ങളും മനു ക്ലിയർ ആക്കി വെച്ചേക്കാണ്.
ആ നമ്പർ ആക്കിയിട്ടുള്ള വണ്ടിയാണ്. നമ്മളങ്ങനെ വിൽക്കാന്നുള്ള ആ ഒരു രീതിയിലല്ലല്ലോ പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇഷ്ടംപോലെ വേറെ വണ്ടികൾ കൊണ്ടുവരാറുണ്ട്. ഇതാ ഒരു സിവിക്കും അക്കോർഡും എന്ന് പറയുമ്പോൾ വേറൊരു കാറ്റഗറി ആണല്ലോ.
ആ അപ്പോൾ മനു ഒരു വാഹനപ്രേമി ആയതുകൊണ്ട് കൂടെയാണ് അല്ലേ
കുറച്ച് ഉപയോഗിക്കുക, ഒന്ന് രസം. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ പേരിലേക്ക് ആക്കിയപ്പോഴാണ് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളത്.
ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തേർഡ് ഓണറിലേക്ക് പോകും.
ഇപ്പോൾ ഈ തേർഡ് ഓണറിലേക്ക് പോകും.
ഓക്കെ,
ഡൽഹിയിൽ ശരിക്കും ഇത് സിംഗിൾ യൂസ്ഡ് വണ്ടിയാണ്.
ആ
പേര് മാറ്റാനായിട്ട് എൻ്റെ പേരിലേക്ക് സെക്കൻഡ് ഓണറായി.
മാറ്റിയെന്നേ ഉള്ളൂ. അത് നമ്മളെ നിയമ നിയമവ്യവസ്ഥ അങ്ങനെയാണല്ലോ.
ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതും പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. കിലോമീറ്റർ ടാമ്പറിങ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് ഡൽഹി വണ്ടി ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പല ആളുകൾക്കും ആ ഒരു ചിന്താഗതി ഉണ്ടാവും.
ആ
മീറ്റർ ടാമ്പറിങ് ഒന്നും സംഭവിക്കാത്തൊരു വണ്ടിയാണ്.
ആ
ഇത് വി ഓപ്ഷനാണ്, സോറി ഓട്ടോമാറ്റിക് ആണ്. അത് വിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങൾ. ഇതിനകത്ത് പാഡൽ ഷിഫ്റ്റൊക്കെ വരും കേട്ടോ.
അവിടെ ഷിഫ്റ്റ് വരുന്നുണ്ടല്ലേ?
പാഡൽ ഷിഫ്റ്റ് വരും, നമുക്കിങ്ങനെ ടക്ക് ടക്ക് ഇട്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റും.
ചേഞ്ച് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ,
അതാണ് അതിൻ്റെ ഒരു പാഡൽ ഷിഫ്റ്റിനൊരു ഗുണം. നമ്മൾ മുന്നേ കാണിച്ച അക്കോർഡിനകത്തും പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ രണ്ടായിരത്തി ഒമ്പതില് Honda പെഡൽ ഷിഫ്റ്റൊക്കെ പ്രീമിയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
പാഡൽ ഷിഫ്റ്റ് ഉണ്ട് ഉണ്ട് ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്. അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് എൺപത്
രണ്ട് എൺപത്തഞ്ച്, two eighty five net ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്താം.
net റേറ്റാണ്. ചെറിയ മാറ്റം വരുത്താം.
കാരണം ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ആറ് സിവിക്കിൻ്റെ റേറ്റേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ആ ഓക്കെ.
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണെങ്കിൽ അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ എടുത്ത് അഞ്ച് കൊല്ലത്തെ ടാക്സ്, അഞ്ച് കൊല്ലത്തെ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ട്.
നമ്പർ നമ്പർ ചേഞ്ച് ചെയ്തു വെച്ചിട്ടുള്ളത് അല്ലേ?
പുതിയ ബാറ്ററിയാണ് ഇതിനകത്തും വെച്ചിട്ടുള്ളത്.
നമ്പറും മാറ്റിയിട്ടുണ്ട്.
നമ്പർ മാറ്റി ടയറൊക്കെ ആണെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം ടയറും ഉണ്ട് ഇതിൻ്റെ മുകളിൽ.
അപ്പോൾ നമുക്ക് loan ഇനി അവൈലബിൾ അല്ല.
കിട്ടൂല.
ഓക്കെ.
അടുത്തത് നമുക്ക് വെൻറ്റോ ആണ്. ഇത് പെട്രോളാണ്, ഹൈലൈൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണർ, ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വണ്ടി കൊടുക്കാൻ പറ്റും.
ഒന്ന് എൺപത്.
ആ വൺ ലാക്ക് എയ്റ്റി തൗസൻഡ് നമുക്ക് കൊടുക്കാം. പക്ഷേ ഇതിൻ്റെ റിന്യൂവൽ ഒക്ടോബറിൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് രൂപ നമുക്ക് ടാക്സ് കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ടാവും, രജിസ്ട്രേഷൻ ചാർജൊക്കെ
നമ്മൾ അതിനുമാത്രം കാശ് വണ്ടീൻ്റെ റേറ്റും അത്രേ ചോദിച്ചിട്ടുള്ളൂ.
അത്രേ വെച്ചുള്ളൂ. നല്ല loan കിട്ടില്ല.
loan ഇതിന് അവൈലബിൾ ആയിരിക്കില്ല. ഓക്കെ.
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള ഒരു സെഡാൻ, നല്ല ബോക്സ്.
എത്ര മൈലേജ് എത്ര നമുക്ക് പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്കൊരു പതിമൂന്ന് പതിനാല് ആ റേഞ്ചിൽ പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷിച്ചാൽ മതി. Ownership
Second owner.
second owner. Okay.
ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ത്രെഡുള്ള ടയറും ഉണ്ട്.
ടയറാണ്. ഓക്കെ, പെട്ടെന്നൊന്നും മാറ്റേണ്ടി വരില്ല.
മാറ്റേണ്ടി വരില്ല പെട്ടെന്നല്ല, നമുക്ക് എന്തായാലും ഒരു പത്തിരുപത്തയ്യായിരം കിലോമീറ്റർ ഓടുക ടയറൊക്കെ.
ഓക്കെ, ഓടും. ഓക്കെ. അടുത്ത ഞാൻ മുമ്പേ ചോദിച്ച ഡാറ്റ്സൻ്റെ റെഡിഗോ.
ഡാറ്റ്സൻ്റെ റെഡിഗോ ആണ്. അപ്പോൾ ഇതാണ് ഡാറ്റ്സൻ്റെ സ്റ്റാർട്ടിങ് സെഗ്മെൻറ്റ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഈ Datsun ഇതിലെങ്ങനെ മൈലേജൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
ഇത് നല്ല മൈലേജുള്ള വണ്ടിയാണ്.
പക്ഷേ ഈ Datsun എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു ഒരു
അല്ല, അത് ഓരോരുത്തരുടെ ചിന്താഗതിയാണല്ലോ.
ആണ്
ഡാറ്റ്സൻ്റെ വണ്ടി വാങ്ങുന്നവരും ഇല്ലേ? ഉണ്ട്.
അതുണ്ട്, വാങ്ങുന്നവരുണ്ട്.
Maruti വണ്ടി മാത്രം വാങ്ങുന്നവരുണ്ട്, ടൊയോട്ട വണ്ടി മാത്രം വാങ്ങുന്നവരുണ്ട്.
പക്ഷെ നമുക്ക് ഒരു ഒരു ജനപ്രിയ
ഇപ്പം എന്നെ പോലെ ഭ്രാന്തന്മാർ Honda വണ്ടി സിവിക്കോ അക്കോർഡും മാത്രം വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ഒരു ഇപ്പോൾ നിങ്ങൾക്ക് ഇതിങ്കോപിക്ക് ഇപ്പോൾ Datsun ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് ഡാറ്റ്സനെ പറ്റി കുറ്റം പറയാൻ പാടില്ല.
സ്വന്തം ഭ്രാന്തൻ സ്വന്തം ഭ്രാന്തൻ തന്നെ വിശേഷിപ്പിച്ചല്ലേ. അല്ല, എനിക്ക് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക് എനിക്ക് എല്ലാ ബ്രാൻഡും ഇഷ്ടമാണ്. ഞാൻ ചോദിച്ചാൽ നമ്മളെ കമൻറ്റിൽ വരുന്ന കാര്യങ്ങൾ ചോദിച്ചാണ്
അത് കോമൺലി നോക്കുന്ന സമയത്ത് കുറച്ചൊരു ബാക്കോട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് ഈ ഒരു Datsun എന്ന് പറയുന്നത്.
ബ്രാൻഡാണ്
അപ്പോൾ Nissan ആണെങ്കിലും Datsun ആണെങ്കിലും, പക്ഷേ നമ്മളെ നാട്ടിലെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് Maruti വണ്ടിയാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഉള്ളത്. ആ പക്ഷേ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും മൈലേജും ഒക്കെ അത്യാവശ്യം ബെറ്ററാണ്.
ഇപ്പം ഈ ഒരു മൈലേജ് കിട്ടുന്ന ഒരു Maruti വണ്ടി കാണിച്ചുകൊണ്ടെന്നാൽ
ഇല്ല, കാണിക്കാനൊന്നുമില്ല, ഇത് തന്നെ
ഇല്ല. ആ അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, അൻപത്തി മൂവായിരം കിലോമീറ്റർ, വൺ ലാക്ക് നയൻറ്റി തൗസൻഡാണ് ഞങ്ങളെ റേറ്റ് വന്നിട്ടുള്ളത്. ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്താം. ഒരു നയൻറ്റി പെർസെൻറ്റേജിനടുത്ത് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം, നയൻറ്റി ചെയ്ത് കൊടുക്കാം.
നയൻറ്റി ചെയ്ത് കൊടുക്കാം. ആ അപ്പോൾ ഏകദേശം ഏകദേശം എത്ര രൂപ വേണ്ടി വരും കയ്യിൽ?
നമുക്കൊരു എന്താ പറയുക, ഒരു പത്തിരുപത്തയ്യായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാം
ആ അപ്പോൾ ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ അടിപൊളി മൈലേജുള്ള ഡാറ്റ്സൻ്റെ റെഡിഗോ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
കൊണ്ടുപോകാം.
അടുത്ത വണ്ടി Ford ഇൻ്റെ ഫ്രീ സ്റ്റൈൽ, അടിപൊളി വണ്ടി.
യെസ്,
എനിക്ക് ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഞാൻ മനുവിനോട് പറഞ്ഞു ഈ വണ്ടി എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ കയ്യിലിപ്പോൾ ഇത്രയും കാശില്ലാത്തതുകൊണ്ട് വാങ്ങാൻ പറ്റില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾ കമൻറ്റ് ചെയ്യും, ഇവന്മാർ രണ്ടെണ്ണം കൂടി രാവിലെ തന്നെ ഇറങ്ങി തള്ളി മറിക്കുകയാണല്ലോ. ഓൾറെഡി ഇപ്പോൾ വീഡിയോ കുറേ സമയമായിട്ടുണ്ട്, ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ.
ആ
വീഡിയോ ലെങ്ത് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ തള്ളു കേൾക്കാൻ വയ്യ എനിക്ക്, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ, എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടിയിലേക്ക് പോവാം.
പെട്ടെന്ന് വാഹനത്തിൻ്റെ
പറയുമ്പോൾ ഞാൻ തിരിച്ച് പറഞ്ഞു, അതുകൊണ്ടാണ് സമയം പോകുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ടൈറ്റാനിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്, എയ്റ്റി ഫോർ തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്, പെട്രോളാണ്.
ആ
നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഞങ്ങൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാൻ പറ്റും.
ആ
Ford ഇൻ്റെ വണ്ടി ആയതുകൊണ്ട് loan കിട്ടൂല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഈ വണ്ടിക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
അല്ല, Ford തിരിച്ചു വരികയല്ലേ, മനു അറിഞ്ഞില്ല അത്.
തിരിച്ചു വരുന്നുണ്ട്. എടാ എന്നെ വിളിക്കാണ്ട Ford ഉം കൂടി കാല് കുത്തുവോ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് തമിഴ്നാട്ടിൽ പ്ലാന്റ് ഒക്കെ സെറ്റായെന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞിക്കണ്.
സ്റ്റാലിൻ സ്റ്റാലിനും മനുവും കൂടിയാണ് വിളിച്ചതെന്ന് അറിയാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി.
വേണ്ട, ഇനി തള്ളണ്ട, അത് കമൻറ്റ് കുറേ വരും.
നമ്മളെ നമ്മളെ പ്രേക്ഷകർ ക്ഷമിക്കണം.
ഇത് ഇതിന് സീറ്റ് കവർ ചെയ്തിട്ടില്ല.
ആ
ഡാഷ് ബോർഡൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഡാഷ് ബോർഡാണ്.
നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ.
എയ്റ്റി ഫോർ തൗസൻഡേ ഓടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ബോഡി ആണെങ്കിൽ നല്ല ക്വാളിറ്റിൻ്റെ
ആ നമ്മളെ ബോഡി ബോഡി നമ്മളെ ടയർ ഭാഗങ്ങളൊക്കെ ഒന്ന് ജിൽസി.
ടയർ കണ്ടോ, നല്ല കട്ടുണ്ട്. അതൊക്കെ കാണിച്ചു കൊടുക്കുക, ഇൻസ് ചെയ്താ കണ്ട ത്രെഡ് കാണില്ലേ?
അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടാവുമോ മോട്ടോറിക്കയുടെ പ്രേക്ഷകർക്ക്?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. അങ്ങനെയൊന്നുമില്ല, നമ്മൾ നിങ്ങളെ ചാനലിൽ കാണുന്നവർക്കൊന്നുമല്ല, അല്ലാത്തവർക്കൊക്കെ കൊടുക്കും, ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും.
എല്ലാവരും കൊടുക്കും, പ്രേക്ഷകരാണ് അല്ലേ?
ആ അടുത്തത് I twenty കൊടുക്കാം.
ഓക്കെ. ആ
രണ്ടായിരത്തി പതിനാറ് model Asta, top end മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, പെട്രോളാണ്.
Asta ആ
അഞ്ച് ഇരുപതാണ് ഞങ്ങൾ ചോദിക്കുന്ന വില. ചെറിയ എന്തെങ്കിലും മാറ്റം ഇതിന് നമുക്ക് വരുത്തി കൊടുക്കാം.
കൊടുക്കാം.
ഇതും ടയർ വാങ്ങലൊക്കെ ഒരു ഫ്രണ്ടിലെ രണ്ട് ടയറും ഒരു തൊണ്ണൂറ് ശതമാനം ത്രെഡ് കട്ടയുണ്ട്. പുറകത്തെ ടയർ ഒരു അറുപത് ശതമാനം രണ്ട് ടയറും ഉണ്ട്.
കിലോമീറ്റർ
കിലോമീറ്റർ അൻപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
ആ ഫിഫ്റ്റി സിക്സ് തൗസൻഡേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, യാതൊരു റീപ്ലേസ്മെൻറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഇൻറ്റീരിയർ ക്വാളിറ്റി ഉണ്ട്.
ആ ഈ എൺപത് ശതമാനം നമുക്ക് ലോണും കിട്ടും അല്ലേ?
loan കിട്ടും ഏകദേശം ഒരു നാലര നാല് അറുപത് നാല് എഴുപത് ആ റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതും ചെറിയൊരു കാശ്.
ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി കാറാണ്. കാരണം ഇത് I twenty എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു സെഗ്മെൻറ്റ് കിടക്കുന്ന ഒരു വണ്ടിയാണ്. നല്ല ഓടിക്കാനൊക്കെ നല്ല സുഖമുള്ള നല്ലൊരു വണ്ടി.
അതെ അതെ, നല്ല വണ്ടി. ഓക്കെ. അടുത്ത കെ യു വി ഹൺഡ്രഡ്.
അപ്പോൾ അടുത്തത് നമുക്ക് ഒരു ഡീസൽ കാണിച്ചാലോ?
ഇതിൽ ഡീസൽ വണ്ടി, അടുത്ത ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഇതിൽ മനു, ഇതിൽ എത്ര പേർക്ക് സഞ്ചരിക്കാം?
ആകെ ആകെയുള്ളൊരു ഡീസൽ വണ്ടിയാണ്, ആറ് പേർക്ക്.
ആറ് പേർക്ക് സുഖമായിട്ട് പോവാം.
അതിപ്പോൾ സകല നാട്ടുകാർക്കും അറിയാം. കാരണം ഞങ്ങൾ തന്നെ വിൽക്കുന്ന ഏകദേശം ഒരു അമ്പതാമത്തെ കെ യു വി ആയിരിക്കും ഇത്. ഞങ്ങളെല്ലാ വീഡിയോയ്ക്കകത്തും പറയലുണ്ട് ആറ് ആറ് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടി വണ്ടിയെന്ന്.
നമ്മൾ പണ്ട് റീല് നമ്മൾ പണ്ട് റീൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ആ ആ ഒരു റീൽസൊക്കെ എത്രയോ മില്യൺസ് വ്യൂസ് ഉണ്ട്.
ഏ ആ മില്യൺസ് വ്യൂസ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആറ് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ കെ എയ്റ്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ, സെക്കൻഡ് ഓണറാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ. ആ
ഈ വണ്ടിക്ക് ചെറിയൊരു ഡ്രോബാക്ക് എന്താ വെച്ചാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അതിൻ്റെ സർവീസ് ചെയ്തിട്ടുണ്ടോ? മേജർ സർവീസ്?
മേജർ ഇതുവരെ ഫുൾ കമ്പനി സർവീസാണ്.
ആ
അപ്പം മേജർ സർവീസൊക്കെ മാറ്റാനായിട്ടുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടാവും.
ആ ഹിസ്റ്ററി അവൈലബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
ഹിസ്റ്ററിയുണ്ട്.
ഓക്കെ.
പിന്നെ ഈ ഒന്നേ മുപ്പത് ഓടിയുണ്ട്. റേറ്റിൽ നല്ലൊരു കുറവിൽ നമുക്ക് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ച് അല്ലേ?
രണ്ട് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് K eight full option വണ്ടി.
Kate നെറ്റ് റേറ്റ് ആണോ?
രണ്ട് നാൽപ്പത്തഞ്ച് വരട്ടെ, നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം
ആവശ്യക്കാർ വന്നാൽ നമ്മൾ ആ രീതിക്ക് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷനിലുള്ള ബ്ലാക്ക് കളറിലുള്ള റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഒരു വണ്ടിയാണ്.
ആ ഓക്കെ.
ഫസ്റ്റ് ഓണർ ഞാൻ പറയൂല, ഡോക്ടർ കേട്ടോ, ആരും അത് പറഞ്ഞില്ല, ചീത്ത വിളിക്കുക ആളുകൾ.
കാരണം ആ
അത് ഞാൻ ആ സ്റ്റിക്കർ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ പറഞ്ഞതാ, പിന്നെ പറഞ്ഞു പോയതാ, ഒന്ന് ക്ഷമിച്ചേക്കണ്ടോ.
പറഞ്ഞു പോയതാണ്. ആ full loan കൊടുക്കാം.
full ലോണിൽ കൊടുക്കാം.
ഓക്കെ, അടുത്തൊരു സെലേറിയോ.
അത് നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ്. സെലേറിയാണ്, പെട്രോളാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ ആ
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്.
ആ
റേറ്റ് നെഗോഷ്യബിൾ റേറ്റാണ്.
ആ
ഓണർഷിപ്പ് തേർഡ്
തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട് ആർ സിക്കകത്ത്.
ആയിട്ടുണ്ട് ആർ സിക്കകത്ത്. പക്ഷേ ശരിക്കും രണ്ട് ഓണറേ ഉള്ളൂ.
ആ
ആർ സിയിൽ ഫസ്റ്റത്തെ ഓണർ വാങ്ങി രണ്ടാമത്തെ ഓണർ വാങ്ങിയ സമയത്ത് അത് അവർ ആർ ടി ഓഫീസിൽ നിന്നുള്ള ഒരു റീ എൻട്രി വന്നാണ്.
ആ
അത് നമുക്ക് തന്നെ സൈറ്റിൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും.
ആ പക്ഷേ നമുക്കെന്താ വെച്ചാൽ യൂസ്ഡ് മാർക്കറ്റിൽ വരുമ്പോൾ ഓണർഷിപ്പ് ഒരു പ്രധാന ഘടകമാണ്.
രണ്ട് എൻട്രി വന്നുപോയി. ആ പക്ഷേ ആർ സിക്കകത്ത് തേർഡ് എന്നാണ് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ശരിക്കും രണ്ട് ആൾ ഉപയോഗിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ ആർ സി ഓണറാണ്, റീ എൻട്രി വന്നുകൊണ്ടാണ്.
ഓക്കെ
നമ്മളത് ന്യായീകരിക്കാൻ പറയാനുള്ള അങ്ങനെയാണ് അതിൻ്റെ വസ്തുത.
ഓക്കെ
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് റേറ്റ്. നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് കൊടുക്കാൻ പറ്റും.
ആ
കെ എൽ പതിനൊന്ന് കോഴിക്കോടുള്ള വണ്ടി തന്നെയാണ്.
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
സെഡ് എക്സ് I ആണ്, ടോപ്പ് എൻഡ് മോഡലാണെന്നത്.
ഓക്കെ, റീപ്ലേസ്, ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു വണ്ടി, അത്യാവശ്യം നല്ല മൈലേജൊക്കെ കിട്ടുന്ന നല്ലൊരു വണ്ടിയാണ് സെലേറിയോ.
വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ക്ലബ്സിലെ ഒത്തിരി വണ്ടികൾ നമ്മളിന്ന് പരിചയപ്പെട്ടു. അപ്പോൾ മനു, നമുക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ നെഗോഷ്യബിൾ റേറ്റിൽ കൊടുക്കുമല്ലോ അല്ലേ?
റേറ്റ് നമുക്ക് നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
ആ
ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാറ്റം വരുത്തി കൊടുക്കും.
നമ്മൾ മാറ്റം വരുത്തി കൊടുക്കും.
ഫോണിലൂടെ ഒരു നെഗോസിയേഷൻസും ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തു.
കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് മീഡിയ വൺ ചാനലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് CLUB C ഓട്ടോമോട്ടീവ് വരുന്നത്.
ആ
കോഴിക്കോട് ടൗണിൽ നിന്നൊക്കെ ഒരു പത്ത് കിലോമീറ്റർ ദൂരമാണ്. മീഡിയ വണ്ണിൻ്റെ അടുത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ അര അര കിലോമീറ്റർ വന്നാൽ മതി.
അര കിലോമീറ്റർ വന്നാൽ മതി.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ യാർഡിലിട്ടിട്ടാണ് വണ്ടി എടുത്തത്.
അപ്പോൾ
ഇതെല്ലാം ഞങ്ങളെ ഷോറൂം. പല ആളുകൾ നമ്മളെ ഷോറൂം കണ്ടിട്ടുണ്ടാവും.
ഇവിടെ യാർഡ് വരുന്നൊരു സ്ഥലമാണിത് അല്ലേ?
ആ
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ യാർഡ് വന്നിട്ട് യാർഡിൽ നിന്ന് വീഡിയോ ചെയ്യാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
ഉണ്ടാവട്ടെ. ഓക്കെ, നമ്പർ ഡിസ്പ്ലേക്കകത്ത് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.
ബൈ.